Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് കണ്ടാലോ? വളകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ് ആൻറ്റിക്കിൽ വരുന്ന വളകൾ. മൂന്ന് ബോക്സസ് നിറച്ചും ആൻറ്റിക്കിൻ്റെ വളകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 98 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് നമുക്കുണ്ട് കേട്ടോ. അതായത് 98 രൂപ മാത്രമേ വരുന്നുള്ളൂ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് റിക്വസ്റ്റ് നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടാറുണ്ട്. അതേപോലെ നേരിട്ട് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് റൂബിയും ഗ്രീനുമാണ് ഇതിൻ്റെ സ്റ്റോൺസ് വന്നിരിക്കുന്നത്. ആൻറ്റിക് ഫിനിഷിലാണ്. 120 ആണ് ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ലക്ഷ്മിയുടെയാണ്. ഇതിൽ ലക്ഷ്മി ഓൾറൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ ഇടയ്ക്കായിട്ട് റൂബിയും ഗ്രീനുമാണ് സ്റ്റോൺസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 148, 148 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് കേട്ടോ. ഇത് ഓൾറൗണ്ട് ഗ്രീൻ സ്റ്റോൺസ് വരുന്ന ആൻറ്റിക്കിൻ്റെ ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഒരു പീസാണ്. ഇത് ലാസ്റ്റ് ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. 124 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്നത് റൂബിയും വൈറ്റ് ബീഡ്സും കൂടി വരുന്നതാണ് കേട്ടോ. ഇതിൽ റൂബി ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ട് ഓൾറൗണ്ട് വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 124 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ആൻറ്റിക് ഫിനിഷിലാണ്. റൂബിയും ഗ്രീൻ സ്റ്റോൺസും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഫിനിഷിൽ തന്നെ ഓൾ റൗണ്ട് ഫ്ലവർ മോഡലിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്റ്റോൺസും അതേപോലെ തന്നെ ഗോൾഡൻ ഫിനിഷും കൂടി കമ്പൈൻ ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതെല്ലാം 200-ന് താഴെയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. സോ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. The next ഒരു ഐറ്റം റൂബിയും ഗ്രീനും സ്റ്റോൺസ് തന്നെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അതിൽ ഗോൾഡൻ ഫിനിഷും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. 148, 148 ആണ് ഇതിൻ്റെ ഒരു പീസിന് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ, ബാംഗിൾ പീസാണത്.
നെക്സ്റ്റ് അടിപൊളി ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. റൂബിയും ഗ്രീനും സ്റ്റോൺസ് ഇട കലർത്തിയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് ഒറ്റ, അതായത് അത്യാവശ്യം വീതിയുള്ള വള ആയതുകൊണ്ട് ഒരെണ്ണം ഇട്ടാൽ തന്നെയും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. 244 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പീസിൻ്റെ റേറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയുക, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് കേട്ടോ. അടുത്ത മോഡൽ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ വൈറ്റ് സ്റ്റോൺസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ്, റൂബി, ഗ്രീൻ, ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഫോട്ടോയിൽ കാണുമ്പോൾ ഇതൊരു ബ്ലൂയിഷ് കളർ തോന്നിക്കുമെങ്കിലും ഇതിൻ്റെ ഗ്രീൻ ആണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയമായപ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ട് ആയി പോയിരുന്നു. ഇപ്പം നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നമ്മളത് ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഈ ഒരു മോഡൽ ജസ്റ്റ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ. ഇതിനാകെ കൂടി വരുന്നത് ഒരു പീസിന് 40 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഡ്യുവൽ ടോണിലാണ് കേട്ടോ വരുന്നത്. വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട്, അതും അഫോർഡബിൾ റേറ്റിൽ ഇനിയും കാണാം. ബൈ.